ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടോ എന്നൊരു വാർത്ത കാണുന്നു. അഭ്യൂഹങ്ങളെ തുടർന്ന് ജയിലിന് മുന്നിൽ സംഘർഷം. മുൻ ക്രിക്കറ്റ് താരമാണ്, പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ഒരു മാസമായി കാണാനില്ല എന്നുള്ളതാണ്. ഇന്നലെ ജയിലിന്റെ പുറത്ത് വലിയ സംഘർഷമായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ, തെഹ്രീക്ക് കെ ഇൻസാഫ് പ്രവർത്തകരും അദ്ദേഹത്തിന്റെ സഹോദരിമാരുമൊക്കെ അവിടെ എത്തി. സഹോദരിമാരെ പോലീസ് കൈകാര്യം ചെയ്തു. ആദിയാല ജയിലിൽ തടവിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹം. ഇമ്രാൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടെന്നും മൃതദേഹം മാറ്റിയെന്നും അഫ്ഗാനിസ്ഥാനിലെയും ബലൂചിസ്ഥാനിലെയും ചില സാമൂഹിക മാധ്യമങ്ങളിലാണ് ആദ്യം വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. ഏതായാലും ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണമായിട്ടില്ല. ഇന്നലെ നമ്മളും വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫോളോ അപ്പ് വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഔദ്യോഗികമായൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഇമ്രാൻഖാനെ കാണാനായി സഹോദരിമാരായ അലീമ ഖാൻ, ഡോക്ടർ ഉസ്മ ഖാൻ, നൊറിൻ നിയാസി എന്നിവർ റാവൽപിണ്ടി ആദിയാല ജയിലിന് പുറത്ത് കാത്തു നിൽക്കുന്നു. ഇവരെ പോലീസ് മാൻ ഹാൻഡിൽ ചെയ്തു, കൈകാര്യം ചെയ്തു എന്നൊക്കെയുള്ള വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ക്രിക്കറ്റ് താരമെന്ന നിലയിലും രാഷ്ട്രീയക്കാരനെന്ന നിലയിലും പരിചയമുള്ള ഇമ്രാൻഖാന്റെ ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ ഇന്നത്തെ പകലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്.